Boche Gold and Diamonds. Buy now, pay later.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ തിരൂർ ഷോറൂമിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ ഫോറിന് തുടക്കമായി. ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. ആഭരണങ്ങൾക്ക് വലിയ ഡിസ്കൗണ്ടും ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്ന വിജയികൾക്ക് വിവിധ സമ്മാനങ്ങളുമാണ് കാത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ നടക്കുന്ന ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് സീസൺ ഫോറിന്റെ ഉദ്ഘാടനം മോഡലും ആക്ട്രസുമായ ശ്വേത പ്രമോദ് നിർവഹിച്ചു.
നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം.
ചടങ്ങിൽ showroom manager Jins, C M D manager Sarath എന്നിവരും സംബന്ധിച്ചു.
ഞാൻ ജനിച്ച് പഠിച്ച് വളർന്ന നാട്ടിൽ തന്നെ എനിക്ക് ഗസ്റ്റായിട്ട് വരാൻ പറ്റി. അതിന് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിലെ എല്ലാ ടീമിനോടും എനിക്ക് വളരെ വലിയ thanks ആണ് പറയാനുള്ളത്. And butterfly diamond fest season ഫോറിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്, ബട്ട് അതിലൊരു വലിയ പാർട്ടാവാൻ പറ്റിയതിലാണ് വളരെയധികം സന്തോഷമുള്ളത്. അപ്പോൾ thank you.
Butterfly diamond ഫെസ്റ്റിനോടനുബന്ധിച്ച് gold exchange മേളയും നടക്കുന്നുണ്ട്.
ശ്വേത പ്രമോദ് മാഡം ഫിലിം മോഡൽ ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ നല്ലവരായ എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ സെയിൽസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ, അതുപോലെ sales development managers, sales officers എല്ലാവരെയും ഞാൻ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റ് ഇനോഗ്രേഷനിലേക്ക് ഹാർദവമായി ചെമ്മണ്ണൂർ തിരൂർ ബ്രാഞ്ചിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.
ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് നടക്കുന്നത്. ഫെസ്റ്റിനോടനുബന്ധിച്ച് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലി അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങളുടെ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പം ലക്കി ഡ്രോ കൂപ്പണും സൗജന്യമാണ്. ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പത്ത് ലക്ഷം രൂപ, ഫ്ളാറ്റുകൾ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ തുടങ്ങിയവയും സമ്മാനമായി നേടാനുള്ള അവസരമുണ്ട്. ബമ്പർ പ്രൈസായി മഹേന്ദ്ര താറാണ് വിജയികളെ കാത്തിരിക്കുന്നത്.